മാധ്യമങ്ങളുടെ കോർപ്പറേറ്റ് വൽക്കരണം എന്ന വിഷയത്തിലാണ് സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള kollam സംസ്ഥാന സമ്മേളനം ഈ Seminar സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉദാരവൽക്കരണമുണ്ടായി. കോർപ്പറേറ്റുകൾക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രാധാന്യമുണ്ടായി. കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ ഭാഗമായി മാധ്യമങ്ങൾ മാറി. നമുക്കറിയാം, ഒരു ലക്ഷത്തി ഇരുപതിനായിരം മാധ്യമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മാധ്യമങ്ങളുണ്ട്. അതിൽ ഇരുപത്തിരണ്ടായിരം വർത്തമാന പത്രങ്ങൾ, തൊള്ളായിരത്തി അൻപത് ടെലിവിഷൻ ചാനലുകൾ, അതിൽ തന്നെ മുന്നൂറ്റി അൻപത് വാർത്താ ചാനലുകൾ. അങ്ങനെ മാധ്യമ സമൂഹം എന്ന് പറയുന്നത് വൈവിധ്യമുള്ളതായിരുന്നു. എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്നതായിരുന്നു മാധ്യമ സമൂഹം എന്ന് പറയുന്നത്. വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ വീക്ഷണങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ആശയധാരകൾ, ഇതെല്ലാം തന്നെയും മാധ്യമ സമൂഹത്തിൽ നിന്നുണ്ടായി. അത് അച്ചടി മാധ്യമങ്ങളിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിരുചികൾക്കനുസരിച്ച് സാഹിത്യ താല്പര്യമുള്ളവർക്ക് സാഹിത്യാഭിരുചിയുള്ള വാരികകൾ തുടങ്ങാം, രാഷ്ട്രീയ താല്പര്യമുള്ളവർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന വർത്തമാനങ്ങൾ തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കമാകുമ്പോഴേക്കും ടെലിവിഷൻ ചാനലുകൾ, ജനറൽ എന്റർടൈൻമെന്റ് ചാനലുകൾ ഈ രാജ്യത്തുണ്ടായി. അതിൽ ഏറ്റവും ആദ്യം ഒരു ജനറൽ എന്റർടൈൻമെന്റ് ചാനൽ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ഈ കേരളത്തിൽ നിന്നായിരുന്നു. ശരിയാണ്, സി ടി വിയും സൺ ടി വിയും ഒക്കെ ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും തത്സമയ വാർത്താവതരണത്തിലൂടെ ഒരു ജനറൽ എന്റർടൈൻമെന്റ് ചാനല് വിദേശ രാജ്യത്ത് നിന്ന് തത്സമയം സംപ്രേഷണം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ആ കാലഘട്ടത്തിന്റെ അത്ഭുതമായിരുന്നു. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലായിരുന്നു ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. കേരളത്തിൽ പുതിയ വാർത്താ സംസ്കാരം ടെലിവിഷനിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ബഹുസ്വരതയുടെ മാധ്യമം, ബഹുസ്വരതയുള്ള മാധ്യമ മേഖലയായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് എങ്കിൽ നമ്മൾ അറിയാതെ തന്നെ പതുക്കെ പതുക്കെ ആ ബഹുസ്വരത ഒരു ഏകപക്ഷീയമായിട്ടുള്ള സ്വരത്തിലേക്ക് വന്നു ചേർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഉദാരവൽക്കരണം ഉണ്ടായി. ഉദാരവൽക്കരണം ഉണ്ടായപ്പോ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായി മാധ്യമങ്ങൾ മാറി. എന്ന് വെച്ചാൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഇടമായി മാധ്യമങ്ങൾ മാറുകയായിരുന്നു. ഒരു കങ്കാണി സ്വഭാവത്തോടു കൂടി ഈ പറയുന്ന മാധ്യമങ്ങൾ, കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി. കങ്കാണിമാരെന്താ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടില് ഈ നാടുവാഴികൾക്ക് ചെയ്യുക? കങ്കാണിമാര് എതിരാളികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതായത് താൻ ആരുടെ കങ്കാണിയാണോ ആ കങ്കാണി ആ നാട്ടു നാട്ടുരാജ നാട് നാട്ടുരാജാവിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഭൂവുടമയുടെയോ എതിരാളിയെ തുടർച്ചയായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒന്ന്, എതിരാളിയെ ഭീഷണിപ്പെടുത്തുക, തൻ്റെ മുതലാളിയെ പുകഴ്ത്തി സംസാരിക്കുക. മൂന്ന്, മുതലാളിക്ക് വേണ്ടി ഭരണകൂടവുമായി വിലപേശൽ നടത്തുക. ഇതായിരുന്നു സാധാരണഗതിയിൽ നമ്മുടെ നാടുവാഴിത്ത കാലഘട്ടത്തിൽ ഈ കങ്കാണിമാർ ചെയ്തുകൊണ്ടിരുന്നത് എന്നത് നമുക്കറിയാം. സമാനമായ വിധത്തിൽ കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ ഭാഗമായിട്ടുള്ള ഈ കങ്കാണിമാര് തൻ്റെ കോർപ്പറേറ്റ് ഉടമകൾക്ക് വേണ്ടി വാദിച്ചു തുടങ്ങുകയും തൻ്റെ എതിരാളികളെ ഭീഷണിപ്പെടുത്തുകയും തൻ്റെ മുതലാളിക്ക് വേണ്ടി ഭരണകൂടത്തോട് വിലപേശുകയും ചെയ്തു എന്നുള്ളത് രാഷ്ട്രീയ പ്രക്രിയയിൽ ആദ്യഘട്ടത്തിലെ ഉദാരവൽക്കരണ കാലഘട്ടത്തിൽ തന്നെ ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെ ഭരണാധികാരികളുമായി രാഷ്ട്രീയ നേതൃത്വവുമായി സംസാരിച്ച, അവരുമായി പരിചയം സ്ഥാപിച്ച, അവരുമായി ബന്ധമുണ്ടാക്കിയിട്ടുള്ള മുതലാളിമാര് രണ്ടാം ഘട്ടത്തിൽ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രക്രിയയിൽ കൂടി ഇടപെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അങ്ങനെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നതിന് തെളിവുകളുണ്ട്. സമീപകാലത്ത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അജിത് പവാർ എന്ന് പറയുന്ന മഹായുതിയുടെ നേതാവ് ഒരു ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുകയാണ്, മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെ സർക്കാരിനെ വീഴ്ത്തുന്നതിന് വേണ്ടി അദാനിയുടെ ദില്ലിയിലുള്ള വസതിയിൽ വെച്ചാണ് കൂടിയാലോചനകൾ നടന്നത്. അവിടെ അമിത്ഷാ അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കൾ ഉണ്ടായിരുന്നു എന്ന്. രാഷ്ട്രീയ പ്രക്രിയയിൽ തങ്ങളുടെ ഏറ്റവും അടുത്ത രാഷ്ട്രീയ നേതാക്കൾ തന്നെ, രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഭരണത്തിൽ തുടരുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മുതലാളിമാർ, കോർപ്പറേറ്റുകൾ നേരിട്ട് ചെയ്യുന്ന നിലവന്നു എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത് ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ കാലഘട്ടത്തിൽ കാണുന്നത്. മൂന്നാമത്തെ ഘട്ടം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഉണ്ടായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ സമീപ ദിവസങ്ങളിലാണ് പൂർത്തിയായത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനാരോഹണം നടത്തിയത്. ഡൊണാൾഡ് ട്രംപ് സ്ഥാനാരോഹണം നടത്തിയെങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപിനോടൊപ്പം അധികാരം പങ്കിടുന്ന ഒരു മുതലാളിയുണ്ട്, ഒരു കോർപ്പറേറ്റ് ഉണ്ട്, അതാണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്ക് നമുക്കറിയാം, റോക്കറ്റ് കച്ചവടത്തിലും അതുപോലെ തന്നെ ഇലക്ട്രിക് കാർ കച്ചവടത്തിലും ഒക്കെ വ്യാപൃതനായി കൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ലോകത്തിലെ ഒന്നാം നമ്പർ ബിസിനസ്സുകാരനായിരുന്നു, ഒന്നാം നമ്പർ മുതലാളിയായിരുന്നു ഇലോൺ മസ്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ബിസിനസ്സിൽ മാത്രം കാലൂന്നിയാൽ പോരാ എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മൈക്രോ ബ്ലോഗറായിട്ടുള്ള ട്വിറ്റർ ഏറ്റെടുക്കുകയും ചെയ്തു. ആ ട്വിറ്റർ ഏറ്റെടുത്തത് നമുക്കറിയാവുന്നതുപോലെ നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിനാണ്. നാല് നാല് നാ മൂന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയ്ക്ക് ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്താൽ ഒരു മൈക്രോ ബ്ലോഗർ My micro blogger Elon Musk ഏറ്റെടുത്തത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം കോടി രൂപയ്ക്ക്. അത്രയും മൂല്യം അതിനുണ്ടായിരുന്നില്ല. സെക്യൂരിറ്റി എക്സ്ചേഞ്ച് കമ്മീഷൻ ഇപ്പോഴും ഈ പറയുന്ന അധിക മൂല്യത്തിൽ ഇലോൺ മസ്ക് ട്വിറ്റർ എന്ന മൈക്രോ ബ്ലോഗർ ഏറ്റെടുത്തതിന് അമേരിക്കയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് അദ്ദേഹം ഇത്രയും മൂല്യ ഇത്രയും മൂല്യം മൂല്യം കുറഞ്ഞ ഒരു സ്ഥാപനം മൂല്യം ഉയർത്തിയെടുത്തത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വെറും ഈ പറയുന്ന റോക്കറ്റ് ബിസിനസ്സിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇലക്ട്രോണിക് ഇലക്ട്രിക് കാർ ബിസിനസ്സിലോ മാത്രം പങ്കാളിയായാൽ പോരാ. അധിക വൈറ്റ് ഹൗസിലിരുന്ന് അമേരിക്ക ഭരിക്കുന്നവരിൽ ഒരാളാണ്. The time magazine American പ്രസിഡന്റിന്റെ കസേരയിൽ ഇലോൺ മസ്കിനെ ഇരുത്തിയിട്ടാണ് ഇപ്പോ കവർ സ്റ്റോറി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവിടുത്തെ ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷനായും അമേരിക്ക ഫസ്റ്റ് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ പദ്ധതിയുടെ നേതാവായും ഇപ്പോ ഇലോൺ മസ്ക് നിയമിതനായി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല ഇലോൺ മസ്ക് ഇടപെടുന്നത്. ജർമ്മനിയിലെ ഏറ്റവും വലതു, അതായത് നാസി ജർമ്മനിക്ക് ശേഷം പുതുതായി രൂപം കണ്ട നവനാസികളുടെ സംഘടനയ്ക്ക് ഇതിനകം തന്നെ ഇലോൺ മസ്ക് പിന്തുണ നൽകുകയും സാമ്പത്തിക സഹായം നൽകുകയും അവർക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയും ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ബ്രിട്ടനില് ഏറ്റവും ദീർഘമായ കാലയളവില് അവിടെ ഭരിച്ചിരുന്ന വലതുപക്ഷ പാർട്ടിയെ അധികാരഭ്രഷ്ടരാക്കി ഇടതു പാർട്ടിയായിട്ടുള്ള ലേബർ പാർട്ടി അവിടെ അധികാരത്തിലേക്ക് വരികയും ചെയ്തു. പക്ഷേ ആ ലേബർ പാർട്ടിക്ക് ഇപ്പോ അധികാരത്തിൽ തുടരാനാകാത്ത വിധത്തിൽ ഇലോൺ മസ്ക് ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇത് അമേരിക്കൻ സാഹചര്യമാണെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് കാണാം, അമേരിക്കയിലെ ഇതേ അദാനിക്കെതിരെ ഒരു കേസുണ്ടായ സമയത്ത് അത് ഇന്ത്യയിലെ പ്രതിപക്ഷം പാർലമെന്റിൽ ഉന്നയിച്ചപ്പോ അതിലെ ഭരണപക്ഷം, ഇന്ത്യയുടെ ഭരണകൂടം, ഈ ഭരണകൂടം ഒരു മുതലാളിക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ ഡിഫൻസ് പറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ നാട് നന്നാകണമെങ്കിൽ, വളരണമെങ്കിൽ ഇപ്പോ അദാനി വേണം അല്ലെങ്കിൽ അംബാനി വേണം എന്നുള്ളതാണ് സ്ഥിതി. നമുക്കറിയാം, അംബാനിയും അംബാനി ഇന്ന് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ മുന്നൂറ്റി അൻപത് വാർത്താ ചാനലുകളാണ് ഈ രാജ്യത്തുള്ളതെങ്കിൽ അതിലെ എഴുപത്തിരണ്ട് ചാനലുകളും കൈയാളുന്നത് അംബാനിയാണ്. N D T V, the Quint അടക്കം ഏറ്റെടുത്തുകൊണ്ട് അദാനിയും ഏതാണ്ട് അംബാനിയോടൊപ്പം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് കോർപ്പറേറ്റുകളുടെ കീഴിൽ മാത്രമായിരിക്കുന്നു എല്ലാ ടെലിവിഷൻ ചാനലുകളും എല്ലാ വർത്തമാന പത്രങ്ങളും എന്ന് പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ചരിത്രം ആർക്കും വഴിപ്പെട്ട് നിൽക്കുന്നതല്ല എന്ന് നമുക്കറിയാം. ചില സൂചനകളുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഒരുപക്ഷെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരെ പോലും ഒരുപക്ഷെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ സത്യസന്ധമായ രീതിയിലുള്ള അവലോകനങ്ങൾ നൽകാൻ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില വ്യക്തികൾക്ക് സാധിച്ചത് നമുക്കറിയാം. ധ്രുവ് റാഠി, രവീഷ് കുമാർ എന്നീ പേരുകളുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രബീർ പുർക്കായസ്ഥ അടക്കമുള്ള പേരുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. ഈ ഒരു സാഹചര്യം, അതായത് ചരിത്രം ആർക്കും വഴിപ്പെടുന്നതല്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മാധ്യമങ്ങളെ ഒരുപക്ഷെ ഭരണകൂടം അതിൻ്റെ അധികാര ശക്തി ഉപയോഗിച്ച് തടഞ്ഞു നിർത്തിയാൽ പോലും ആ തടഞ്ഞു നിർത്തലിനെ അതിജീവിക്കാൻ കഴിയുന്ന സ്രോതസ്സുകൾ അവയ്ക്കുണ്ടാകുമെന്നും അങ്ങനെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിന്റെ സ്രോതസ്സിലൂടെ ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളും ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. ഇനിയുമേറെ മുന്നോട്ട് പോകാനുണ്ട്. ഈ ഓൺലൈൻ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അച്ചടി മാധ്യമങ്ങളെ പോലെയോ അല്ലെങ്കിൽ ടെലിവിഷൻ മാധ്യമങ്ങളെ പോലെയോ അതിന് വലിയ നിലയിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആവശ്യമില്ല, പ്രവർത്തന മൂലധനം ആവശ്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തന മൂലധനം അധികം വേണ്ടാത്ത ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുതിയ സംരംഭങ്ങൾ ഉയർന്നു വരുന്നു. അങ്ങനെയാണ് പ്രബീർ പുർക്കായസ്ഥയുടെ അടക്കമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് പല പല ചാനലുകൾ വന്നു, പല പല സ്വഭാവങ്ങൾ വന്നു. അങ്ങനെ പല പല സ്വഭാവങ്ങൾ ഉണ്ടാകുമ്പോഴും അതിൽ പോലും അത് ബഹുസ്വരതയുടെ നിറമുണ്ടായിരുന്നു, മണമുണ്ടായിരുന്നു. നമുക്ക് ഇടതാനുകൂല ചാനലുകൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വലതാനുകൂല ചാനലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും വ്യത്യസ്ത ചാനലുകളാണെങ്കിലും വ്യത്യസ്ത സ്വരം അതിലുണ്ടാകുന്നത് നമ്മളൊക്കെ തന്നെയും അഭിമാനത്തോടു കൂടി കാത്തു സൂക്ഷിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നു. നമ്മൾ രണ്ടായിരത്തി രാഷ്ട്രീയമായി മാധ്യമങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നില. ഈ അടുത്ത ദിവസങ്ങളിലാണ് സി ബി ഐയുടെ കുറ്റപത്രം വന്നത്. നമുക്കറിയാം, വാളയാറിലെ അമ്മയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകർ മാധ്യമങ്ങൾ ഉയർത്തിയത്. ഒന്ന് സ്വർണ്ണക്കള്ളക്കടത്ത്, രണ്ട് വാളയാർ അമ്മയുടെ കണ്ണുനീര്. വാളയാർ അമ്മയെ ഞാൻ സ്വർണ്ണക്കള്ളക്കടത്തിലേക്ക് പോകുന്നില്ല. കൊള്ള സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇപ്പോൾ ആർക്കെതിരെയാണ് പിഴ വിധിച്ചുകൊണ്ടിരിക്കുന്നത്, ആർക്കെതിരെയാണ് അന്വേഷണ ഏജൻസികൾ തിരിയുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വാളയാർ കാര്യം എടുക്കാം. എൻ്റെ കണ്ണൂർ ജില്ലയിലെ ധർമ്മടം എന്ന നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു വാളയാറമ്മ. ഈ വാളയാർ അമ്മയെ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് പ്രചരണത്തിനായി ഉപയോഗിച്ചു എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും, കാരണം ഏഴും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ മരിച്ച അമ്മ മരിച്ചപ്പോ മരിച്ച മരിച്ചു എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. ആ കുട്ടികളുടെ അമ്മയാണ് ഈ വാളയാറമ്മ. അപ്പൊ സ്വാഭാവികമായിട്ടും അവരിൽ ഏതെങ്കിലും തരത്തിൽ കുറ്റം ചാർത്തിയിട്ടില്ല എങ്കിൽ അവരെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോ നോക്കൂ, സി ബി ഐക്ക് അന്വേഷണം കൈമാറണം എന്ന് ഈ വാളയാർ അമ്മ അടക്കമുള്ള ഐക്യ ജനാധിപത്യ മുന്നണി അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ, S D P I, Jamaat-e Islami അടക്കമുള്ള ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സി ബി ഐക്ക് അന്വേഷണം കൈമാറുകയും ചെയ്തു. ഇപ്പോൾ സി ബി ഐ കണ്ടെത്തിയിരിക്കുന്ന എന്താണ്?
ഏഴ് വയസ്സും പതിമൂന്ന് വയസ്സും പ്രായമുള്ള ഈ കുഞ്ഞുങ്ങളെ നരാധമന്മാർക്ക് എറിഞ്ഞുകൊടുത്തത് ആ വാളയാറിലെ അമ്മ തന്നെയായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. നോക്കൂ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ ഉന്നയിച്ച വിഷയമുണ്ട്. ഈ വാർത്ത, അതായത് സി ബി ഐ കുറ്റപത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംശങ്ങളടങ്ങിയ ഈ വാർത്ത എത്ര പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എത്രയധികം റിപ്പോർട്ടുകൾ അവർ സി ബി ഐക്ക് ഈ കേസ് വിട്ടുകൊടുക്കണം എന്നാവശ്യപ്പെട്ട് നൽകി എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള കാര്യമാണ്. അവരുടെ സമരങ്ങൾ നിരന്തരമായി വാർത്താ ചാനലുകളിൽ, അച്ചടി മാധ്യമങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ സി ബി ഐക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞ് സി ബി ഐക്ക് വിട്ടുകൊടുക്കുകയും സി ബി ഐ അതിൻ്റെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തപ്പോൾ Malayalam മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് അച്ചടി മാധ്യമങ്ങളിൽ ആ വാർത്ത കാണാനില്ല. പകരം ഈ വാർത്ത നമ്മൾ കണ്ടെത്തുന്നതിന് വേണ്ടി മദ്രാസിൽ നിന്നിറങ്ങുന്ന ദ ഹിന്ദു എന്ന് പറയുന്ന വർത്തമാന പത്രം വായിക്കേണ്ട സ്ഥിതിവിശേഷമാണുള്ളത്.